ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് അപ്പൂൻ്റെ കൂടെ ഒന്ന് ടൗണിൽ പോകാണ്ട്. അങ്ങനെ അപ്പൂനെ കൂട്ടി നേരെ ഉള്ളേരി സ്റ്റാൻഡിൽ പോയി. അവിടെ നിന്ന് ബസ് കയറി. സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്ന ബസ്സായതിനെ കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, ഇഷ്ടം പോലെ സീറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ബസ് കയറി നേരെ കോഴിക്കോടേക്ക് വിട്ടു.
Change my mind. What is getting deep now? What is getting deep now?
അങ്ങനെ കോഴിക്കോട് സ്റ്റാൻഡിലെത്തി. ഇതാണ് കോഴിക്കോട് bus stand.
Can you let me down?
അവിടെ നിന്ന് ഞങ്ങൾ രണ്ടാളൂടെ നേരെ മാനാഞ്ചിറയ്ക്ക് പോയി. മാനാഞ്ചിറ ഇവിടെ നിന്നാൽ വണ്ടികൾ ഇങ്ങനെ നിർത്താണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം.
Can you let me down? Please don't let me down.
മാനാഞ്ചിറയിൽ നിന്ന് നേരെ SM-ലേക്ക് പോയി. SM കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
Baggy, baggy, Calcutta baggy.
ഈ കൽക്കട്ട ബാഗ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ വർക്കിംഗ് ഡേ SM-ൽ അത്ര തിരക്കുണ്ടാവില്ല, പക്ഷേ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ SM എന്ന സാധനമൊക്കെ വാങ്ങി തിരിച്ച് ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ബസ് വന്നു. ആയിഷാസിൽ അഭിയേട്ടനായും കണ്ടക്ടർ, അതുകൊണ്ട് അഭിയേട്ടൻ പൈസയും വാങ്ങിയില്ല.
Eyes for a second, I won't change my mind.
അങ്ങനെ ഇരുന്ന് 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 ഉള്ളിയേരി സ്റ്റാൻഡിലെത്തി. ഇതാണ് ഉള്ളിയേരി സ്റ്റാൻഡ്.
Deep now, follow me around, yeah. Can you let me down?
അവിടെ നിന്ന് കുറച്ച് ഓറഞ്ച് കണ്ടപ്പോൾ ഒരു അര കിലോ ഓറഞ്ച് വാങ്ങി. അത് വണ്ടിമേൽ വെച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിമേൽ ഒരു ഓറഞ്ച് താഴെ വീണു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടെ നേരെ അത്താണിയുള്ള നമ്മളെ തട്ടുകടയിൽ പോയിട്ട് അവിടെ നിന്നൊരു ഗ്രീൻ പീസ് പറഞ്ഞു, കുറേ ഉള്ളിയൊക്കെ ഇട്ട് തന്ന്, കുറേ കുരുമുളകും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നേരെ രാത്രിയായപ്പം വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.